ഞാൻ ദൈവകൃപയിൽ ആശ്രയിച്ച് പറയുന്നു, ആത്മീക നേതൃത്വം അപകടകരമായ പ്രശ്നങ്ങളിൽ മൗനം അവലംബിക്കുന്നവരല്ല, അതിനകത്തിടപെടുന്നവരും പരിഹാരം കാണേണ്ടതിന് ക്രമീകരണങ്ങൾ ചെയ്യുന്നവരുമാണ് എന്ന് ദൈവത്തിന്റെ വചനം അതിശക്തമായി നമ്മെ പഠിപ്പിക്കുന്നു. ഇന്ന് ആത്മീക നേതൃത്വത്തിന്റെ കസേരകളിൽ ഇരിക്കുന്ന നിരവധി ആളുകളെ നമുക്ക് കാണുവാൻ കഴിയുന്നു. അവർക്ക് ആ അധികാര കസേരകൾ ഒരാഡംബരമായി മാറിയിരിക്കുകയാണ്. ഉപദേശപരമായും സഭാപരമായും നമ്മെ ബാധിച്ചിരിക്കുന്ന പ്രതിസന്ധികളുടെയും പ്രതികൂലങ്ങളുടെയും നടുവിൽ അവർ മൗനം അവലംബിക്കുന്നു എന്നുള്ളത് അവരുടെ ആത്മീക നേതൃത്വം ദൈവം ഭരമേൽപ്പിച്ച വിധത്തിൽ കൈകാര്യം ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിപ്പാൻ ഒരു കാരണമായി തീരുകയാണ്. ഒന്നുകൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ആദിമസഭയുടെ ആരംഭ പ്രതിസന്ധിയിൽ തന്നെ അപ്പോസ്തോലന്മാർ ഇടപെടുകയും അവരെ ഏൽപ്പിച്ച ആത്മീക ശുശ്രൂഷയുടെ ഗൗരവം തിരിച്ചറിഞ്ഞ് ആ ശുശ്രൂഷയ്ക്കായി അവർ തങ്ങളെ തന്നെ സമർപ്പിക്കുകയും, അഥവാ അപ്പോസ്തോലന്മാർക്ക് ആത്മീക നേതൃത്വത്തിന് ദൈവസഭയോടുള്ള ബന്ധത്തിലുള്ള രണ്ട് പ്രധാന ശുശ്രൂഷ, ഒന്ന് വചന ശുശ്രൂഷ, രണ്ട് ദൈവസന്നിധിയിലെ ജനത്തിനു വേണ്ടി ജാഗരിക്കുക എന്ന പ്രാർത്ഥനാ ശുശ്രൂഷ. ആ ശുശ്രൂഷയുടെ ഗൗരവത്തെ ആത്മീക നേതൃത്വം ഉൾക്കൊണ്ടു. ഇന്ന് ആത്മീക നേതൃത്വ നിരയിലേക്ക് വന്ന നിരവധി ആളുകൾക്ക് ഈ രണ്ട് കാര്യങ്ങൾക്ക് സമയമില്ല. മറ്റു പല കാര്യങ്ങൾക്കാണ് സമയം അവർ ചിലവഴിക്കുന്നത്. അതുകൊണ്ട് ഇന്നു രാത്രി ഒരു വിചിന്തനത്തിന് ആത്മീക നേതൃത്വം തയ്യാറായെങ്കിൽ കൊള്ളായിരുന്നു എന്ന് ഞാൻ ദൈവസന്നിധിയിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.